ബജാജിൻ്റെ Freedom one twenty five എന്ന് പറയുന്ന ഒരു ബൈക്കാണിത്. ഇതിൻ്റെ പ്രത്യേകത എന്ന് വെച്ചാൽ ഇന്ത്യയിൽ ആദ്യം ഇറക്കിയ സി എൻ ജി ബൈക്കാണ്. ഈ സി എൻ ജി ബൈക്കിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത എന്ന് വെച്ചാൽ നല്ല രീതിയിൽ mileage ഈ വാഹനത്തിൽ ലഭിക്കുന്നുണ്ട്. അതായത് നൂറ്റി ഇരുപത്തഞ്ച് സി സി ആണ് ഈ വാഹനം വരുന്നത്. ഒമ്പത് പോയിൻറ്റ് ഏഴ് ബി എച്ച് പി പവറും അതോടൊപ്പം തന്നെ ഒമ്പത് പോയിൻറ്റ് ഏഴ് എൻ എം ടോർക്കുമാണ് വരുന്നത്. നാല് ലിറ്ററാണ് ഇതിൻ്റെ ടാങ്ക് കപ്പാസിറ്റി വരുന്നത്. രണ്ട് ലിറ്റർ സി എൻ ജി, രണ്ട് കിലോ സി എൻ ജിയും അതോടൊപ്പം തന്നെ രണ്ട് ലിറ്റർ പെട്രോൾ ഇങ്ങനെയാണ് വരുന്നത്. ഇപ്പോൾ ഈ ഒരു വാഹനത്തിൽ അത്യാവശ്യം നല്ല അടിപൊളി ഡിജിറ്റൽ മീറ്റർ കൺസോളും കാര്യങ്ങളും നല്ല സെൻട്രൽ മോണോ സസ്പെൻഷന് കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. ഒരു അത്യാവശ്യം പ്രീമിയം ലുക്ക് തോന്നിക്കുന്ന എന്നാൽ one twenty five C C ഉള്ള ഒരു ലക്ഷത്തി നാൽപ്പതിനായിരമാണ് ഈ ഒരു വാഹനത്തിൻ്റെ റേ റേറ്റ് വരുന്നത്. പക്ഷേ ഇതിൻ്റെ mileage എന്ന് പറയുന്നത് ഒരു കിലോന് സി എൻ ജിക്ക് നൂറ് നൂറ്റിരണ്ടാണ് കമ്പനി പറയുന്നത്. തൊണ്ണൂറ് തൊണ്ണൂറ്റഞ്ച് വരെയൊക്കെ ഇതിൻ്റെ ഫീഡ്ബാക്ക് ഉണ്ട്. അപ്പം നമ്മൾ പിന്നെ വേറൊരു ആവശ്യത്തിന് പോകുന്ന സമയത്ത് യാദൃശ്ചികമായി ഈ ഒരു വാഹനം എടുത്ത ഒരാളെ പരിചയപ്പെടുകയും അദ്ദേഹത്തിൽ നിന്ന് അതിൻ്റെ കറക്റ്റ് മൈലേജിൻ്റെ ഒരു ഫീഡ്ബാക്കും നമുക്ക് കിട്ടിയിട്ടുണ്ട്. അത്യാവശ്യം ഡെലിവറി കാര്യങ്ങൾക്കൊക്കെ ഉപയോഗിക്കാൻ പറ്റുന്ന ഫീൽഡ് വർക്കിനൊക്കെ പോകുന്ന ആളുകൾക്ക് എന്തുകൊണ്ടും കണ്ണും പൂട്ടി ഉപയോഗിക്കാൻ പറ്റിയ വാഹനം തന്നെയാണ്. അപ്പം പ്രോഫിറ്റാണ്. നിങ്ങൾ എണ്ണ അടിക്കുന്ന പൈസ സത്യം പറയുകയാണെങ്കിൽ പോക്കറ്റിലിടാൻ പറ്റും. സൊമാറ്റോ എന്ന് പറയുന്ന ഒരു കമ്പനി ഇവരുടെ ഡെലിവറി ചെയ്യുന്ന ഒരാളെ നമ്മൾ യാദൃശ്ചികമായിട്ട് കണ്ടതാണ്. അപ്പോൾ അതിനിടയിൽ പുള്ളി ഡെലിവറി ചെയ്യുന്ന തിരക്കിലായതുകൊണ്ട് നമ്മൾ ഒന്ന് രണ്ട് മിനിറ്റ് മാത്രമേ സംസാരിക്കാൻ പറ്റുള്ളൂ. പുള്ളിയുടെ ജോലി തിരക്കിനിടയിൽ ജസ്റ്റ് നമ്മൾ ഇൻ്റർവ്യൂ എടുത്താണ്.
ഈ വണ്ടി ഇപ്പോൾ എടുത്തിട്ട് എത്രയായി നിങ്ങൾ?
ആറ് മാസം.
ആറ് മാസം. ആറ് മാസം.
ആ,
ഇപ്പോൾ എത്ര mileage കിട്ടുന്നുണ്ട്?
കമ്പനി നൂറ്റഞ്ചൊക്കെയാണ് പറഞ്ഞിരുന്നത്.
ആ,
ഏകദേശം തൊണ്ണൂറിൻ്റെ നൂറിൻ്റെ ഇടയിൽ mileage കിട്ടുന്നുണ്ട്.
mileage തൊണ്ണൂറിന് നൂറിൻ്റെ ഇടയിൽ mileage കിട്ടുന്നുണ്ട്.
ഉം.
ആ, എത്ര വണ്ടി എടുക്കുമ്പോൾ എത്ര പൈസ കൊടുത്ത്?
വണ്ടി ഞാൻ എൻ്റെ ഇ എം ഐ ചെയ്തെടുത്താണ്. പതിനഞ്ച് റുപ്യ എടുത്തു, ബാക്കി നാലായിരം രൂപ വെച്ച് അടവ് വെച്ച് അടച്ചിട്ട് പോവാം.
ആ ആ അപ്പോൾ ഡെലിവറിക്കൊക്കെ
ഒന്ന് നാൽപ്പത് രൂപയാണ് വണ്ടിക്ക് വരുന്നത്.
എത്ര? ഒന്നേ നാൽപ്പതാ?
ഒന്ന് നാൽപ്പത്.
ഒന്നേ നാൽപ്പത്. അപ്പോൾ ഡെലിവറിക്കൊക്കെ നല്ല സുഖമാണെന്ന് തോന്നുന്നു അല്ലേ? തൊണ്ണൂറ് സുഖമാണ്.
ഡെലിവറി ഇങ്ങനത്തെ പരിപാടിക്കൊക്കെ സുഖമാണ്.
പിന്നെ പെട്രോൾ എത്ര ഇതിനകത്ത് വരുന്ന ടാങ്ക്?
പെട്രോൾ ടാങ്ക് രണ്ട്.
രണ്ട് ലിറ്റർ.
ഉം.
പിന്നെ അത് കഴിഞ്ഞിട്ട് രണ്ട് ലിറ്റർ സി എൻ ജിയാ?
ഉം.
സി എൻ ജിയാ. അപ്പോൾ തൊണ്ണൂറ് തൊണ്ണൂറ്റഞ്ച് mileage വരുന്നുണ്ട്. സർവീസ് എങ്ങനെ? സർവീസ് കോസ്റ്റ്
സർവീസ് കോസ്റ്റ് നാലായിരം.
നാലായിരം.
ഇത് കൊടുക്കൽ നിർബന്ധമാണ്. ആയിക്കോട്ടെ, ആയിക്കോട്ടെ.
അപ്പോൾ പുള്ളിക്ക് ഒരുപാട് ഡെലിവറി കാര്യങ്ങളൊക്കെ ചെയ്യാനുള്ളതാണ്. അപ്പോൾ നമുക്ക് മറ്റൊരു ദിവസം പുള്ളിയെ കിട്ടില്ല, കാരണം നമ്മൾ യാതൊരു പരിചയമില്ല. അപ്പോൾ യാദൃശ്ചികമായി കണ്ടതാണ്. അപ്പോൾ പുള്ളിയുടെ എക്സ്പീരിയൻസ് നമ്മളുമായിട്ട് പങ്കുവെച്ചപ്പോൾ നിങ്ങൾ തീർച്ചയായിട്ടും ദീർഘദൂര യാത്ര അല്ലെങ്കിൽ മറ്റ് ജോലി ഇതേപോലെയുള്ള ജോലി ആവശ്യങ്ങൾക്ക് മറ്റ് പിന്നെ ഫീൽഡ് വർക്ക് കാര്യങ്ങളൊക്കെ എടുക്കുന്ന ചെയ്യുന്ന ആളാണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഈ ഫ്യൂവലിൻ്റെ പൈസ എന്തായാലും ഇയാൾ ഏകദേശം ഏറ്റവും ചുരുങ്ങിയത് എനിക്കൊന്നൊരു മുന്നൂറൊക്കെ ഡെയിലി എണ്ണ അടിച്ച് കാണും. അപ്പോൾ അതിൻ്റെ പകുതി പൈസയെങ്കിലും നിങ്ങൾക്ക് സേവ് ചെയ്യാൻ പറ്റും. നാലായിരത്തി അഞ്ഞൂറ് മാസത്തിൽ മാറ്റി വെക്കുന്ന വലിയൊരു കാര്യം തന്നെയാണ്. അപ്പോൾ ഇത്തരം വാഹനങ്ങൾ ജസ്റ്റ് ഷോറൂം ഒന്ന് വിസിറ്റ് ചെയ്യുക, ടെസ്റ്റ് ഡ്രൈവ് അടിക്കുക, അതേപോലെ ഇഷ്ടപ്പെട്ട വണ്ടി എടുക്കുക. നിങ്ങൾക്ക് നിങ്ങളുടെ അറിവിൽ കൂടി നിങ്ങൾക്ക് കൂടി ഉപകാരപ്പെട്ടെ എന്ന് കരുതി ജസ്റ്റ് നമ്മൾ ചെയ്തതാണ്. അപ്പോൾ thanks for watching. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടെന്നാൽ.